ആയിരുന്നല്ലേ
ശ്ശോ, അതിനെ കുറിച്ച് പറയാതിരിക്കുക
ശ്ശോ.
കുഴപ്പമില്ല.
അതൊരു സംഭവമാണ് നമ്മുടെ തൃശ്ശൂര് പൂരം ഞങ്ങൾക്ക് ഈ പൂരം എന്ന് പറഞ്ഞ ഒരു കുളിരാണല്ലോ അങ്ങനെ ഞാൻ ഈ തൃശ്ശൂര് പൂരത്തിന് പൂരപ്പറമ്പ് കോട്ട അങ്ങനെ നടക്കുമ്പോ അല്ലേ, അവിടെ ഇല്ല തറമേള അങ്ങനെ കൊട്ടി കയറണ സമയാ.
ആ ആ. അതെ അതെ അതെ.
അങ്ങനെ എല്ലാവരും പൂരം ഒറ്റ നോക്കിക്കൊണ്ടിരിക്കണ സമയത്തിൽ ആനട്ടഞ്ഞിട്ട് സകലമാന ആൾക്കാർ ഓടി. അങ്ങനെ ഞാൻ ഓടിട്ടാ.
അങ്ങനെ ഞാനും ഓടി.
അങ്ങനെ ഞാൻ ഓടി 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 ഒരു വീട്ടിൽ അങ്ങോട്ട് ചെന്ന് കേറിട്ടാ.
ഞാനും ഓടി വീട്ടിലാണ്ട് ഇരുന്ന് കയറി.
അങ്ങനെ ഒരു വീടിന്റെ ഒരു മൂലക്കിൽ ഞാൻ ദേ ഇതിങ്ങനെ അങ്ങോട്ട് നിന്നുട്ടാ.
ഞാൻ അപ്പുറത്ത് ദേ ഇങ്ങനെ നിന്ന്.
അങ്ങനെ ഞങ്ങള് കണ്ണോട് കണ്ണും നോക്കി മണിക്കൂറോളം ഇരുന്നപ്പോ പുറത്ത് ആനേനെ നാട്ടുകാരും തളച്ചു, അകത്ത് ഇവിടെ എന്നെയും തളച്ചു.
ഓ, ചേട്ടാ, പോ.
ഓ അന്ന് അന്ന് മുതൽ തുടങ്ങിയതാ ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ജീവിതം എന്ത് രസമുള്ള ജീവിതല്ലേ ആലോചിച്ചോ
ചേട്ടൻ എന്തുട്ടാ ആലോചിക്കണേ?
ആ ആന അന്ന് എന്നെ ചവിട്ടി കൊന്ന.